ഷാഫി പറമ്പിലിന്റെ തിരക്കഥയിലും സംവിധാനത്തിലും ഇവർ ചേർന്നിരുന്നു കൊണ്ടുണ്ടാക്കിയ ഒരു കഥ, അത് കൊണ്ടുവന്നുകൊണ്ട് ബി ജെ പിയെ അങ്ങ് ഇല്ലാണ്ടാക്കാമെന്നുള്ള വ്യാമോഹം നടക്കില്ല.
ശരി,
ആ ബോംബ് പൊട്ടിപ്പോയല്ലോ, ആ ബോംബ് ചീറ്റിപ്പോയല്ലോ. അപ്പോൾ
നോക്കൂ, ഇതിപ്പോ ഒരാൾക്കെതിരെയുള്ള പരാതിയുടെ കാര്യം മാത്രമല്ല, ഇന്നിപ്പോ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെതിരെ പരാതി കൊടുത്ത വനിത വളരെ ദീർഘമായ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. അവർ നേരിട്ട അതിക്രൂരമായ അതിക്രമങ്ങളെക്കുറിച്ച്, അതിനുശേഷം അവർക്ക് വേണ്ടി വന്ന ചികിത്സയെക്കുറിച്ച്, അതിന് സുരേഷ് ഗോപി സഹായിച്ചതിനെക്കുറിച്ച്, ആളുകൾ നോക്കി നിൽക്കെ ആക്രമിക്കപ്പെട്ടതിനെക്കുറിച്ച്. അങ്ങനെ ആരോപണം നേരിടുന്ന ഓരോ ആളുകളും തെരുവിൽ തടയപ്പെടുകയാണ് എങ്കിൽ ക്രമസമാധാന നില തന്നെ തകരാറിലാവും. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇത് യഥാർത്ഥത്തിൽ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണോ അതോ എല്ലാത്തിലും കേവല രാഷ്ട്രീയം മാത്രം കാണുകയാണോ എന്ന്?
അഭിലാഷേ, ബി ജെ പി ഇവിടെ ശബ്ദമുയർത്തുന്നത് കേവലം ഒരു രാഷ്ട്രീയത്തിന്റെ കാഴ്ചപ്പാടിൽ മാത്രമല്ല. ഇവിടെ സ്ത്രീകൾക്ക് സുരക്ഷിത സുരക്ഷിതത്വം ഉണ്ടാവണം. സ്ത്രീകൾ സുരക്ഷിതരല്ല. വരുന്ന കണക്കുകൾ തന്നെ അഭിലാഷിന് അറിയാമല്ലോ. അതിന്റെ പെർസെൻറ്റേജ് തന്നെ എടുത്താൽ നമുക്ക് മനസ്സിലാവുമല്ലോ. ഓരോ മേഖലകളിൽ നിന്നും, ഇപ്പൊ രാഷ്ട്രീയ മേഖലയായാലും അല്ലാതെ സമസ്ത മേഖലകളിൽ നിന്നും സ്ത്രീകൾക്കുണ്ടാവുന്ന അധിക്ഷേപങ്ങൾ. ഇപ്പോൾ തന്നെ ഒരു മാധ്യമ റിപ്പോർട്ടർ റിപ്പോർട്ടറുടെ ഒരു മാധ്യമ ലേഖികയുടെ വാർത്ത ഞാൻ വായിച്ചിട്ടാണ് വരുന്നത്. അവരൊരു മാധ്യമ സ്ഥാപനത്തെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് പരാതി കൊടുക്കാൻ ഭയമുള്ള, ആലോചിക്കണം, ഒരു ജേർണലിസ്റ്റാണ്, നാലാം തൂണിന്റെ ഒരു ഭാഗമാണ്, എന്നിട്ടും ധൈര്യമില്ല എന്ന് പറയുന്ന ഒരു വാർത്ത ഞാൻ വായിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇരകളാക്കപ്പെടുന്ന സ്ത്രീകൾക്ക് കൃത്യമായിട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് വന്ന് നിന്ന് പരാതി പറയാൻ പോലും സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട് നമ്മുടെ നാട്ടിൽ. അവിടെയാണ് ഒരു എം എൽ എക്കെതിരെ പരാതി പറയണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അവർക്ക് ഈ ധൈര്യം ഇല്ലാതാവുന്നത്. ഒരു എം എൽ എ ഇത്രയും ശക്തനായ, ഇതുപോലെ ഒരു എം പി കാത്തു സൂക്ഷിക്കുന്ന, ഷാഫി പറമ്പിലിനെ പോലെയുള്ള എം പിമാരൊക്കെ കാത്തു സൂക്ഷിച്ച് കൊണ്ടുപോകുന്ന ഒരു എം എൽ എക്കെതിരെ പരാതി പറയുവാനുള്ള ധൈര്യം പോലും ഇന്നത്തെ പെൺകുട്ടികൾക്ക് ഇല്ലാതെ പോയിരിക്കുന്നു എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന സ്ത്രീകളുടെ ആയാലും പെൺകുട്ടികളുടെ ആയാലും അവരുടെ സംസാരത്തിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നത്, ട്രാൻസ്വോണിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. പക്ഷെ അതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞു പോക്കട്ടെ. ഇവിടെ ഞാൻ സൂചിപ്പിച്ച പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് ഇവിടെ തൊപ്പി വെച്ചു താടി വെച്ചു എന്നൊക്കെ പറഞ്ഞു. ഞാനെങ്ങും തൊപ്പി വെച്ചവരാണ് മുന്നിൽ നിന്ന് താടി വെച്ച ആൾ മുന്നിൽ നിന്നൊന്നും ഞാൻ സൂചിപ്പിച്ചിട്ടില്ല. പക്ഷേ ഞാൻ പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ള വാക്ക് പറഞ്ഞു. ഞാൻ ചോദിച്ചോട്ടെ, ഈ പാലക്കാട് മത്സരിച്ച സമയത്ത് എസ് ഡി പി ഐയുടെ പിന്തുണ ഷാഫി പറമ്പിലിനുണ്ടായിട്ടുണ്ടല്ലോ, Vadakara യിൽ മത്സരിച്ചപ്പോൾ ഉണ്ടായിട്ടുണ്ടല്ലോ, ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെയാണല്ലോ പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ള പേരിൽ നമ്മൾ പറയുന്നത്. അവരുടെ ആരുടെയും സഹായം ഈ Congress ഒന്നും വാങ്ങിയിട്ടില്ലേ? വാങ്ങിയിട്ടില്ലെന്നാണോ പറയുന്നത്? അതേ ഞാൻ സൂചിപ്പിച്ചുള്ളൂ. അവരൊക്കെ തന്നെ ആ പൊളിറ്റിക്കൽ ഇസ്ലാമാണ് മുന്നിൽ നിന്ന് ഈ സമരത്തിന് നേതൃത്വം കൊടുത്തതെന്നാണ് ഞാൻ പറഞ്ഞത്. അവിടെ തൊപ്പി വെച്ച ആളെന്നോ മുസ്ലിം ലീഗിന്റെ നേതാവെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ പൊളിറ്റിക്കൽ ഇസ്ലാം ഉണ്ട്. ആ പൊളിറ്റിക്കൽ ഇസ്ലാമാണ് നേമത്ത് ബി ജെ പിയെ തോപ്പിച്ചുവെന്ന് തുറന്ന് പത്രസമ്മേളനത്തിൽ കൂടി പറഞ്ഞത് ഷാഫി ചാലിയം. അപ്പൊ നിങ്ങൾ അങ്ങനെ വെള്ള പൂശാനൊന്നും നോക്കരുത്. ഇവിടെ പിന്നെ പറഞ്ഞു ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ കുറിച്ച് നീണ്ട പരാതി കൊടുത്തു എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിലും പതിനഞ്ചിലും വിചാരണ കഴിഞ്ഞ് കോടതി തള്ളിക്കളഞ്ഞ ഒരു കേസ്, അതിന്റെ ജഡ്ജ്മെന്റ് ഇന്ന് നിങ്ങൾക്കും അവൈലബിൾ ആയിട്ടുണ്ടല്ലോ അഭിലാഷേ.
അല്ല, ആ ജഡ്ജ്മെന്റ് അവൈലബിൾ ആയിട്ടുണ്ട്.
എന്നിട്ട് ഇത്രയും വർഷക്കാലം ഈ സ്ത്രീ എവിടെയായിരുന്നു? ഇവിടെ ഷാഫി പറമ്പിലും സന്ദീ കേൾക്കോ, പുതിയ കോസ് ഓഫ് ആക്ഷൻ, പുതിയ കോസ് ഓഫ് ആക്ഷൻ
ജഡ്ജ്മെന്റ് ഞാൻ വായിക്കുകയും ചെയ്തു. പക്ഷേ ഈ പറഞ്ഞ ലൈംഗിക അപവാദമോ ബലാത്സംഗമോ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക അതിക്രമമോ ചാർജ് ചെയ്തിട്ടുള്ള കേസല്ല ട്രയലിന് ശേഷം അതിലെ പ്രതികളെ വെറുതെ വിട്ടിട്ടുള്ളത്. ഈ തരത്തിലുള്ള ഒരു ചാർജസും ആ കേസിൽ ഫ്രെയിം ചെയ്യപ്പെട്ടിട്ടില്ല. അതിക്രമം, ശാരീരിക അതിക്രമം എന്ന ചാർജസ് ചുമത്തിയിട്ടുണ്ട്.
അവിടെ ഒരു കേസ്, ക്രിമിനൽ കേസ് അഭിലാഷെ, ഒരു ക്രിമിനൽ കേസ് കൊടുത്തിരുന്നു,
അതായത് ലൈംഗിക അതിക്രമം എന്ന കേസിൽ അവിടെ ഒരു ട്രയൽ നടത്തി ആ കുറ്റാരോപിതനെ വെറുതെ വിട്ട സംഭവം ഉണ്ടായിട്ടില്ല.
അവര് കൊടുത്തിരുന്നു. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായ സ്വത്ത് തർക്കത്തിന് സഹോദരിയുടെ സ്വത്ത് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇളയ ഇളയ ആള് ഇളയ സഹോദരി കൊടുത്ത കേസ്, അതിന് സപ്പോർട്ടിംഗ് ആയിട്ട് സഹോദരിയുടെ ഭർത്താവിനിട്ടൊരു പണിയിരിക്കട്ടെ എന്ന് പറഞ്ഞു കൊടുത്ത case police F I R ഇട്ട് കോടതിയിൽ വന്ന് കളഞ്ഞതാണ്, അത് പോയതാണ്. ഈ സ്ത്രീക്കെതിരെ പുതിയൊരു കോസ് ഓഫ് ആക്ഷൻ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എങ്ങനെ ഈ കേസ്? ഇതിന്റെ ലിമിറ്റേഷൻ നോക്കൂ, നിങ്ങൾ ഈ പറയുമ്പോൾ നോക്കണം. ആ കേസിന്റെ ലിമിറ്റേഷൻ ടൈം കഴിഞ്ഞു. അവർക്ക് അപ്പീല് പോകാമായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് വേറെ ഏതെങ്കിലും ഫോറത്തിൽ പോകാമായിരുന്നു, ഒന്നും ചെയ്തില്ല. പതിനഞ്ച് വർഷത്തിന് ഇപ്പുറത്ത് വീണ്ടും ഈ ആരോപണം പറഞ്ഞു വരുമ്പോൾ പുതിയ കോസ് ഓഫ് ആക്ഷൻ ഇല്ല അഭിലാഷേ. ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിന് മേൽ ഈ സ്ത്രീക്ക് പുതിയൊരു കോസ് ഓഫ് ആക്ഷൻ പറയാനില്ല. എങ്ങനെ കേസ് നിലനിൽക്കും? അപ്പൊ ഇത് വളരെ കൃത്യമായിട്ട് സന്ദീപ് വാര്യര് സന്ദീപ് വാര്യരുടെ തിരക്കഥയിൽ ഷാഫി പറമ്പിലിന്റെ തിരക്കഥയിലും സംവിധാനത്തിലും ഇവർ ചേർന്നിരുന്നു കൊണ്ടുണ്ടാക്കിയ ഒരു കഥ, അത് കൊണ്ടുവന്നുകൊണ്ട് ബി ജെ പിയെ അങ്ങ് ഇല്ലാണ്ടാക്കാമെന്നുള്ള വ്യാമോഹം നടക്കില്ല.
ശരി
ആ ബോംബ് പൊട്ടിപ്പോയല്ലോ, ആ ബോംബ് ചീറ്റിപ്പോയല്ലോ. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായിട്ട് ഇന്ന് ഷാഫി പറമ്പിലിനെ എതിർക്കുന്നുണ്ട് എങ്കിൽ ഷാഫി പറമ്പിലാണ് രാഹുലിന്റെ മെന്റർ, രാഹുലിനെ വളർത്തുന്നത്, രാഹുലിന്റെ രാഹുലിന്റെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടുപിടിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഷാഫി പറമ്പിലിനെതിരെ പ്രതിഷേധം തെരുവുകളിൽ ഉണ്ടാകുന്നത്.
ശരി.